ലൈവ് അപ്ഡേറ്റ് രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പുള്ള സംഭവമാണ്. എനിക്ക് കറണ്ടിൻ്റെ വിഷയങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ഇതുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ റെസ്മിൻ്റെ കാര്യം സംസാരിക്കാനാണ് വന്നത്. റെസ്മിൻ്റെ കാര്യങ്ങൾ ഞാൻ എടുത്ത് പറയുമല്ലോ. ഇത് RESMIN ഒരു കുഴപ്പമില്ലായിരുന്ന RESMIN പെട്ടെന്ന് അങ്ങോട്ട് പുള്ളിക്ക് എന്താ ബിഗ് ബോസിനെ കാണണം, സംസാരിക്കണം, എനിക്കിവിടെ പറ്റുന്നില്ല, എനിക്ക് ഇതാവുന്ന, എനിക്ക് ആരോടെങ്കിലും ഒന്ന് സംസാരിക്കണം, അല്ല ഇവിടെ വീട്ടുകാരോട് ആരോടും എനിക്ക് സംസാരിക്കാൻ പറ്റത്തില്ല, ബിഗ് ബോസ് എനിക്ക് ഡോക്ടറിനോടോ ബിഗ് ബോസിനോടോ ആരോടെങ്കിലും സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് കൺഫെഷൻ റൂമിലോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇനി പുറത്ത് പോയി ഇനി വേറെ വല്ല ഇന്ത്യ വല്ലതും ഒപ്പിക്കാൻ വേണ്ടി വല്ലതും ആണോ, പുറത്ത് പോയി വല്ലതും കിട്ടുമെന്ന് കരുതിയിട്ട് വല്ലതും ആയിരിക്കാം ചിലപ്പം, അങ്ങനെ ആവാം. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നതായിട്ടാണ് അടുത്തത്. ബിഗ് ബോസ് വിളിച്ച് ചോദിച്ച് എന്താ RESMIN റെസ്മിൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ബിഗ് ബിഗ് ബോസ് എനിക്കൊന്നും എന്താ പറയാൻ വയ്യ, മീൻസ് ഗബ്രിക്കും ജാസ്മിനും എന്തെങ്കിലുമൊക്കെ ഒരു വിഷയവും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഓടിച്ചെല്ലും, പക്ഷേ എൻ്റെ ഒരു കാര്യം വരുമ്പോൾ എനിക്ക് ആരുമില്ല എന്നുള്ളൊരു തോന്നലും കാര്യങ്ങളൊക്കെയാണെന്നാണ് അമ്മച്ചി പറയുന്നത്. സത്യമായിട്ട് എന്താണെന്ന് ആർക്കറിയാം, ഇവർ ഏത് രീതിയിലാണ് ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കറിയാൻ സത്യത്തില്ല. പിന്നെ ചില ആൾക്കാർ പറയുന്നത് വെച്ചാൽ ജാസ്മിൻ ഗബ്രിയും ടെയും ഒക്കെ കൂടാണ് ഞാൻ പോകുന്നത്, അപ്പം അങ്ങനെയുള്ള കുറേ വിഷയങ്ങളൊക്കെ ഇട്ടിട്ടാണ് മീൻസ് പുള്ളി എന്താ പുള്ളിയുടെ പുള്ളിയുടെ എന്താ സ്വഭാവവും കാര്യങ്ങളും ഒന്നും അങ്ങോട്ട് ശരിയല്ല, അങ്ങനെ അതാണ്ടൊക്കെ പറഞ്ഞ് തോന്നുന്നത്. ഇതൊന്നുമല്ല എനിക്ക് സത്യത്തിൽ തോന്നുന്നത്. നമ്മുടെ ജിന്റോ ഉണ്ടല്ലോ, ഇന്നലെ ജിന്റോ മറ്റേ പുറത്തെ കാര്യമില്ലേ, ക്യൂട്ടസിൽ എഴുതിയ കാര്യമൊക്കെ എടുത്തിട്ടില്ലേ, ചിലപ്പോൾ ഇത് അതൊക്കെ ഇരുന്ന് ഇരുന്ന് ആലോചിച്ച് ചിലപ്പോൾ വട്ടമായിരിക്കാം. കാരണം പുറത്ത് നല്ല രീതിയിൽ നെഗറ്റീവ് ആവാൻ ചാൻസ് ഉണ്ട്. ഒന്നാമത് ഇവർക്ക് പുറത്തുനിന്ന് ഇന്ത്യ കിട്ടി, ഇവരുടെ ഭാഗത്ത് നെഗറ്റീവ് ഉണ്ടെന്നുള്ള രീതി ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതാവാൻ ചിലപ്പം ചാൻസ്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു കാര്യം കൂടെ വീണാൽ സ്വാഭാവികമായിട്ട് അവർക്ക് പൊട്ടിത്തെറി ഉണ്ടായതായിരിക്കാം. എന്തെങ്കിലും ആട്ടെ, എന്തായാലും ഒന്ന് അഹങ്കാരത്തിനൊരു കുറവ് വരുന്നത് നല്ലതാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ചാനലും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഞാൻ പെട്ട പെട്ടെന്നാണ് പറയുന്നത്, ചില വാക്കുകൾ സംസാരിക്കുമ്പം ഇത് നിങ്ങൾക്ക് ക്ലിയർ ആവത്തില്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഇച്ചിരി സംസാരിച്ചു വരുന്നത്, എനിക്ക് ചില വാക്കുകൾ അങ്ങോട്ട് കറക്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം അതിനും ഞാൻ സോറി പറയുന്നു. ചാനൽ സബ് ചെയ്യാത്തവരെല്ലാം സബ് ചെയ്യുക. ബൈ.